നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cape Verde എന്ന രാജ്യം World Cup ഇന് യോഗ്യത നേടിയതാണല്ലോ ഇന്ന് ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്നലെ തന്നെ നമ്മൾ Cape Verde ഇതാ World Cup യോഗ്യത നേടാൻ പോവുകയാണ്, ഒറ്റ വിജയം മാത്രം മതി World Cup യോഗ്യത ഉറപ്പാക്കാൻ. അവരുടെ ഫുട്ബോളിംഗ് ജേണി എങ്ങനെ സംഭവിച്ചതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ മാത്രം സ്വാതന്ത്ര്യം നേടിയ അഞ്ച് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യം എങ്ങനെ World Cup യോഗ്യതക്കടുത്തെത്തി എന്നൊക്കെ നമ്മൾ ഇന്നലെ തന്നെ വീഡിയോ വ്യക്തമായിട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ World Cup യോഗ്യത ഉറപ്പാക്കിയ ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി നമ്മളൊന്ന് എടുത്തു നോക്കുകയാണ്, അവരെന്ത് മാജിക്കാണ് ചെയ്തത്. വെറും അഞ്ച് ലക്ഷത്തിലധികം ജനങ്ങൾ മാത്രം, ആറ് ലക്ഷത്തിനടുത്ത് മാത്രം ജനങ്ങളാണ് അവിടെ ഉള്ളത്. നമുക്കിവിടെ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കോടി ജനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവർ കാണിച്ച മാജിക് എന്താണ്, അവരുടെ പ്ലാൻ എന്താണ്, അവരുടെ ആ ഒരു മോഡസ് ഓപ്പറാൻഡി എന്തായിരുന്നു, അതാണ് നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. മറ്റ് രാജ്യങ്ങൾ കണ്ട് പഠിക്കേണ്ട ഒന്നാണ് അവർ ചെയ്തിട്ടുള്ള കാര്യം. Cape Verde Cape Verde ഇപ്പം നമ്മൾ ഫിഫ റാങ്കിങ് എടുത്ത് നോക്കുകയാണെങ്കിൽ എഴുപതാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. ഫിഫ റാങ്കിങ്ങിൽ എഴുപതാണ്. ആ ടീമാണ് ലോകകപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലത്തെ അവരുടെ വിജയം ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് എസ്വാറ്റിനിയെ പരാജയപ്പെടുത്തിയപ്പോൾ അവർ ആഫ്രിക്കൻ മേഖല World Cup ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഈ ഗ്രൂപ്പ് ഡി അത്ര എളുപ്പമുള്ള ഗ്രൂപ്പായിരുന്നില്ല. കാമറൂണും ലിബിയയും അങ്കോളയും ഉൾപ്പെട്ട ഗ്രൂപ്പായിരുന്നു. അപ്പോൾ പത്ത് കളികളിൽ നിന്ന് ആകെ ഒറ്റ കളിയാണ് Cape Verde പരാജയപ്പെട്ടത്. ഏഴ് കളി വിജയിച്ചു, രണ്ട് കളി സമനിലയായി. കാമറൂണ് പത്ത് കളി, അഞ്ച് വിജയം, നാല് സമനില, ഒരു തോൽവി. അവർക്ക് പത്തൊമ്പത് പോയിൻറ്റ്, കേപ്പ് വെർദെക്ക് ഇരുപത്തിമൂന്ന് പോയിൻറ്റ്. അപ്പോൾ ഇന്നലത്തെ കളി, ഇന്നലെ എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രിയിൽ നടന്ന ആ കളി, എസ്വാറ്റിനി വിജയിച്ചാൽ, എസ്വാറ്റിനിക്കെതിരെ Cape Verde വിജയിച്ചാൽ യോഗ്യത നേടാമായിരുന്നു. അതവർ വിജയിച്ചു. ഇൻ സ്റ്റൈൽ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചു, World Cup ഇന് യോഗ്യത നേടി. ആ രാജ്യത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോസും ചിത്രങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ജനസാഗരമാണ് ആഘോഷിക്കുന്നത്. ആകെ അഞ്ച് ലക്ഷം പേരാ, അവരൊന്നാകെ ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ എന്ത് മാജിക്കാണ് ഇവർ ചെയ്തത്? അതറിഞ്ഞാൽ വേണമെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്ന ഒന്നാണല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കുന്നത്. ആദ്യം നമ്മൾ കേപ്പ് വെർദെയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയണം. ഇതൊരു ഐലൻഡ് കൺട്രിയാണ്. സോ അവിടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ആഫ്രിക്കൻ ഏരിയയിലുള്ള ഒരു ഐലൻഡ് കൺട്രിയാണ്. സെനഗലിൽ നിന്ന് നാനൂറ്ററുപത് കിലോമീറ്റേഴ്സ് ദൂരെ.
സ്ഥിതി ചെയ്യുന്ന പത്ത് ഐലൻഡുകൾ, അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ചെറുദ്വീപുകളായിട്ടുള്ള അഞ്ച് ചെറുദ്വീപുകളും കൂടി ഉൾപ്പെടുന്ന ഒരു കുഞ്ഞ് രാജ്യം. പോപ്പുലേഷൻ അഞ്ച് ലക്ഷത്തി അയ്യായിരത്തി നാൽപ്പത്തി നാല് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ്. ഇപ്പോഴത്തെ കണക്കൊക്കെ ചേർക്കുമ്പോൾ ഏതാണ്ട് ആറ് ലക്ഷത്തിന് തൊട്ടരികിലാണുള്ളത്. അപ്പോൾ ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സ്വതന്ത്രമാകുന്നത്. അവർ ഈ ഒരു വേൾഡ് കപ്പിലേക്ക് എങ്ങനെ യോഗ്യത എത്തി എന്ന ചോദ്യമുണ്ട്. ആകെ നാലായിരത്തി മുപ്പത്തി മൂന്ന് സ്ക്വയർ സ്ക്വയർ കിലോമീറ്റേഴ്സേ ഈ രാജ്യത്തിൻ്റെ ആകെ സ്ഥലമുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്വതന്ത്രമായി. ഇപ്പോൾ വേൾഡ് കപ്പിന് യോഗ്യത നേടുന്നു പറയുമ്പോൾ ലീസ്റ്റ് പോപ്പുലേറ്റഡ് നേഷൻസ്, ഈ ലോകകപ്പിന് യോഗ്യത നേടിയ ലീസ്റ്റ് പോപ്പുലേറ്റഡ് നേഷൻസിൽ രണ്ടാമതാണ്. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് യോഗ്യത നേടിയ ഐസ്ലൻഡാണ് ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം World Cup കളിച്ചത്. ഇപ്പോൾ ആ കാര്യത്തിൽ രണ്ടാമതാണ് ഇവരുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറഞ്ഞല്ലോ അഞ്ച് ലക്ഷം ആളുകൾ, അര മില്യൺ ആളുകൾ മാത്രമേ ഉള്ളൂ എന്ന്. എന്നാൽ ഒരു ഒന്നര മില്യൺ ആളുകൾ കേപ്പ് വെർദേൻ ഡിസെൻറ്റുള്ള കേപ്പ് വെർദൻ വംശജരായ ഒന്നര മില്യൺ ആളുകൾ എബ്രോഡിൽ ജീവിക്കുന്നുണ്ട്, രാജ്യത്തിന് പുറത്ത് ജീവിക്കുന്നുണ്ട്. മെയിൻലി പോർച്ചുഗലിൽ, നെതർലൻഡ്സിൽ, ഫ്രാൻസിൽ, ഇറ്റലിയിൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലായിട്ട് ഇവരുടെ ബാക്കി കാര്യം നമ്മൾ പറയുമല്ലോ, അതായത് ഇവരുടെ വംശജരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പം ആ കമ്മ്യൂണിറ്റിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ടീമിൻ്റെ ഇപ്പോഴത്തെ നേട്ടത്തിന് പുറകിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചത്. രണ്ടായിരം മുതൽ കേപ്പ് വെർദൻ ഫുട്ബോൾ ഫെഡറേഷൻ കൃത്യമായിട്ടുള്ളൊരു പോളിസി എടുത്ത് നടപ്പിലാക്കി. ആ പോളിസിയുടെ ഫലമാണ് ഇപ്പോഴത്തെ World Cup യോഗ്യത. അതായത് വിദേശത്തുള്ള ഇവരുടെ വംശജരായിട്ടുള്ള കുട്ടികൾ, അവരുടെ പ്രകടനം നോക്കുക, അതിൽ മികച്ച താരങ്ങളെ ടീമിലേക്ക് എടുക്കുക. നമുക്കറിയാമല്ലോ ഫിഫയുടെ നിയമം അനുസരിച്ച് ഒരു രാജ്യത്തെ വംശജനായിട്ടുള്ള കളിക്കാരനെ അവർക്ക് കളിപ്പിക്കാം. ഇപ്പോൾ ഒരുപാട് യൂറോപ്പിലൊക്കെ വളരുന്ന ആളുകൾ, താരങ്ങൾ ആഫ്രിക്കൻ ടീമുകൾക്ക് വേണ്ടി കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ ആഫ്രിക്കയിലെ ആ ടീമിനും കളിക്കാം, അല്ലെങ്കിൽ യൂറോപ്പിലെ ടീമിനും കളിക്കാം. അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ താരങ്ങൾ പലപ്പോഴും യൂറോപ്പിന് വേണ്ടി, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ലാറ്റിൻ അമേരിക്കയിലെ ആ രാജ്യത്തിന് വേണ്ടി കളിക്കാം, അല്ലെങ്കിൽ യൂറോപ്പിലെ രാജ്യത്തിന് വേണ്ടി കളിക്കാം. ഇപ്പോൾ എക്സാമ്പിൾ പെപ്പയൊക്കെ അങ്ങനെയാണ്, ബ്രസീലുകാരനാണ്, പക്ഷേ കളിച്ചത് പോർച്ചുഗലാണ്. അങ്ങനെ ഒരുപാട് കളിക്കാരെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു റൂളാണ് ഇവരിവിടെ ഉപയോഗപ്പെടുത്തിയത്. നമ്മുടെ രാജ്യം ഇന്ത്യ പക്ഷേ അത് ഉപയോഗപ്പെടുത്തുന്നില്ല, ആ റൂൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. നമുക്കങ്ങനെയുള്ള ഡ്യുവൽ സിറ്റിസൺഷിപ്പ് എന്നുള്ളത് സാധ്യമല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ ഒ സി ഐ താരങ്ങളെ, ഓവർസീസ് ആയിട്ടുള്ള താരങ്ങളെ കളിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒ സി ഐ കാർഡുള്ളവരെയൊക്കെ കളിപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി നല്ല ടീം ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ടീം ഉണ്ടാക്കി കഴിഞ്ഞാൽ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടാൻ പറ്റുമെന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണ് Cape Verde. രണ്ടായിരം മുതലാണ് അവർ ഈ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. യൂറോപ്യൻ ക്ലബ്ബുകളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെയുള്ള കേപ്പ് വെർദൻ ഡിസെൻ്റ് ആയിട്ടുള്ള കളിക്കാരെ അവർ തെരഞ്ഞു പിടിച്ചു. അതിൽ മികച്ച താരങ്ങളെ ടീമിലേക്ക് എടുക്കുകയും ചെയ്തു. ഇപ്പോൾ നോക്കുക, ഇപ്പോൾ ഈ സ്ക്വാഡ് ഉണ്ടല്ലോ, വേൾഡ് കപ്പിന് യോഗ്യത നേടിയ ഈ സ്ക്വാഡ്, അതിൽ ഇരുപത്തഞ്ച് പ്ലേയേഴ്സിൽ പതിനാല് പേരും ഈ പറഞ്ഞ പോലെ രാജ്യത്തിന് പുറത്ത് മറ്റ് രാജ്യങ്ങളിൽ കളി പഠിച്ച് വളർന്നവരാണ്. എക്സാമ്പിൾ കൃത്യമായിട്ട് പറയാൻ പറ്റും, അവരുടെ ഗോൾ കീപ്പർ ബ്രൂണോ വരേല, അദ്ദേഹം പോർച്ചുഗലിനോടൊപ്പം രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ കളിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ Steven Moreira European under nineteen റണ്ണറപ്പാണ്. ഫ്രാൻസിനോടൊപ്പം യു അണ്ടർ നയൻറ്റീൻ യൂറോ കപ്പിൽ റണ്ണറപ്പായിട്ടുള്ള കളിക്കാരനാണ്. അപ്പോൾ ഇങ്ങനെ കുറേ താരങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അവിടെ തന്നെ ഡോർട്ടെ ബ്രദേഴ്സ്, അതിൽ ഡിറോയ് ആൻഡ് ലാറോസ്, ഈ രണ്ട് താരങ്ങൾ വളർന്നു വരുന്നത് നെതർലൻഡ്സിൻ്റെ യൂത്ത് സിസ്റ്റത്തിലൂടെയാണ്. അങ്ങനെ ഒരുപാട് കളിക്കാർ വിദേശത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കളി പഠിച്ച് വളർന്ന് അവിടുത്തെ യൂത്ത് ടീമിനോടൊപ്പം ഒക്കെ കളിച്ചിട്ടുള്ളവരാണ്. അവരെ വെച്ചുകൊണ്ടാണ് ഈ ടീമുണ്ടാക്കിയതും ഇങ്ങനെ ഒരു റിസൾട്ട് അവരുണ്ടാക്കിയെടുത്തതും. നോക്കുക, ഈവൻ അവർക്ക് വേണമെങ്കിൽ ഈ റൂള് വെച്ച് Cristiano Ronaldo യെ വരെ വേണമെങ്കിൽ കളിപ്പിക്കാമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം Cristiano Ronaldo യുടെ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ അവർ വരുന്നത് കേപ്പ് വെർദയിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആൻസെസ്ട്രി ഈ കേപ്പ് വെർദയുമായിട്ട് കൂടി ബന്ധപ്പെട്ടതാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് കേപ്പ് വെർദയ്ക്ക് വേണ്ടിയും കളിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം പോർച്ചുഗലിന് വേണ്ടി തന്നെ കളിക്കാൻ തീരുമാനിക്കുകയും ഇപ്പോൾ അത്ഭുതങ്ങൾ കാണിക്കുകയും ചെയ്തു എന്നുള്ളൊരു യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ അങ്ങനെ വിദേശത്ത് കളിക്കുന്ന തങ്ങളുടെ ഡിസെൻറ്റുള്ള കളിക്കാരെ കൊണ്ടുവന്നിട്ടാണ് Cape Verde ഇത്തരത്തിലേക്ക് ടീമുണ്ടാക്കിയത്. ഇപ്പോഴത്തെ ടീമിൽ ഇരുപത്തഞ്ച് പേരിൽ പതിനാല് പേരും അങ്ങനെയാണ് എന്ന കാര്യം പറയുമ്പോൾ പകുതിയിലധികം താരങ്ങളും അങ്ങനെയുള്ളവരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ കാര്യം അവർ തുടങ്ങുന്നത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനോട് കൂടിയായിരുന്നു. അവർ ഇതിനു വേണ്ടി പദ്ധതിയിട്ടു. രണ്ടായിരം മുതൽ അത് നടപ്പാക്കി. അതിൻ്റെ റിസൾട്ടും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പും രണ്ടായിരത്തി പതിമൂന്നില് ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് പോയി. രണ്ടായിരത്തി പതിനാലില് World Cup യോഗ്യതയുടെ തൊട്ടരികിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഈ ഒരു നേട്ടം കൃത്യമായി പ്ലാൻ ചെയ്തവർ ക്രാക്ക് ചെയ്തെടുത്ത ഒന്നാണ്. എന്തായാലും ഇത്തവണത്തെ World Cup എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നാൽപ്പത്തിയെട്ട് ടീമുകൾ കളിക്കുന്ന ഒരു വേൾഡ് കപ്പാണ്. ആ വേൾഡ് കപ്പിലേക്കാണ് അവരിപ്പോൾ യോഗ്യത നേടിയിട്ടുള്ളത്. ഇനി അവിടെ അവരെന്ത് മായാജാലം കാണിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഇതൊരു വലിയ വലിയ അച്ചീവ്മെൻ്റാണ്. വെറും അഞ്ച് ലക്ഷം മാത്രം, അഞ്ച് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു ജില്ലയിലുണ്ടാകും ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആളുകൾ എന്നുള്ളതാണ് നമ്മുടെ ഒരു ജില്ലയിൽ. അപ്പോഴാണ് ഇങ്ങനെ ഒരു രാജ്യം, എന്തിനാ നമ്മൾ ജില്ല പറയുന്നത്, Raf Talks ഫുട്ബോളിൻ്റെ നമ്മുടെ ഈ ചാനലുണ്ട് പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. വെറും അഞ്ച് ലക്ഷം മാത്രമുള്ള ഒരു രാജ്യം World Cup, ജനങ്ങൾ മാത്രമുള്ള ഒരു രാജ്യം വേൾഡ് കപ്പിന് യോഗ്യത നേടിക്കുന്നു പറയുമ്പോൾ അത് മറ്റുള്ളവരെ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.